അധികം പണം മുടക്കാനില്ല, പക്ഷേ ഏറ്റവും പുതിയ ഫീച്ചറുകളുള്ള നല്ല ഫോൺ വേണമെന്നുള്ളവർക്കുള്ള വീഡിയോ ആണിത്. ശരിക്കും സ്പെസിഫിക്കേഷൻ കൂടുന്നതിനനുസരിച്ചുള്ള ഫോണുകൾ മികച്ച ഫോണാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അഫോർഡ് ചെയ്യാവുന്ന വിലയ്ക്കത് ലഭ്യമാകുകയും വേണം. ഈ പറഞ്ഞ കാര്യത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഫീച്ചറുകളുടെ കാര്യത്തിലും വിലയുടെ കാര്യത്തിലും ബ്രാൻഡുകൾ മത്സരിച്ചു പോകുമ്പോൾ സാധാരണക്കാരന് താങ്ങാൻ കഴിയുന്ന വിലയ്ക്കും ഫോൺ പുറത്തിറക്കുന്നുണ്ട്. കഴിഞ്ഞിടയ്ക്ക് ലോഞ്ച് ചെയ്ത അങ്ങനെയുള്ള രണ്ട് ഫോണുകളാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. വീഡിയോ കാണുന്നതിനൊപ്പം വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുന്നത് ഒന്ന് പരിഗണിക്കാൻ ഓർമ്മിപ്പിക്കുന്നു. രണ്ട് ഫോണുകളും ഫീച്ചറുകൾ കൊണ്ട് വ്യത്യാസമുള്ളതാണ്. എന്നാൽ ഡിസ്പ്ലേ കൊണ്ടും ഇന്റേണൽ സ്റ്റോറേജ് കൊണ്ടും സെയിം ആണ്. 2025 ജൂൺ 18-ന് പുറത്തിറങ്ങിയ iqoo Z10 lite 5G ആദ്യമേ പരിചയപ്പെടുത്തുക. 6.74 ഇഞ്ച് ഡിസ്പ്ലേ ആണ് വരുന്നത്. 720 1600 പിക്സൽ റേറ്റ് ആണ് സ്ക്രീൻ റെസൊല്യൂഷൻ. 90 ഹെർട്സ് ആണ് റിഫ്രഷ് റേറ്റ്. 1000 നിറ്റ്സ് ബ്രൈറ്റ്നസ് ഉണ്ട്. ഔട്ട്ഡോറിൽ ജോലി ചെയ്യുന്നവർക്ക് ഈ ഫോൺ തിരഞ്ഞെടുക്കാം. ഡിസ്പ്ലേക്ക് LCD സ്ക്രീനാണ് നൽകിയിരിക്കുന്നത്. അണ്ടർ 10,000 ഫോണുകളിലെല്ലാം LCD ആണ് ഇപ്പോൾ വരുന്നത്. ഡ്രോപ്പ് നോച്ച് ഡിസൈൻ ആണ് വരുന്നത്. 6000 mAhന്റെ മികച്ച ബാറ്ററിയാണുള്ളത്. ഫുൾ ഡേ സ്ക്രീൻ ഓൺ ചെയ്ത് ഉപയോഗിക്കുവാൻ ഈ ബാറ്ററി മതിയാകും. 15 വാട്ട്സിന്റെ ചാർജറാണ് ഉള്ളത്. ഒരു മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് ചെയ്തെടുക്കാം. 2.4 GHz speed നൽകാൻ അതിന്റെ ഒക്ടാകോർ പ്രോസസ്സറിന് കഴിയുന്നുണ്ട്. സാധാരണ ഉപയോഗത്തിന് ഇത് ധാരാളമാണ്. മീഡിയാടെക് ഡൈമെൻസിറ്റി 6300 പ്രോസസ്സറാണ് ഇതിന് പിന്നിലുള്ളത്. 128 GB internal storage ഉള്ളതുകൊണ്ട് തന്നെ ആശങ്ക കൂടാതെ ഉപയോഗിക്കുവാൻ കഴിയും. ആൻഡ്രോയിഡ് വെർഷൻ 15-ന്റെ ഫൺടച്ച് OS 15 software ആണ് ഈ ഫോണിൽ നൽകിയിരിക്കുന്നത്. 3 വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റ് ആണ് കമ്പനി നൽകുന്നത്. 8.19 ആണ് ഫോണിന്റെ തിക്നെസ് വരുന്നത്. 202 ഗ്രാം വെയിറ്റും ഫോണിനുണ്ട്. Side mounted finger print sensor ആണ് ഉള്ളത്. IP64 dust water protection rate ഉണ്ട്. ഇനി ക്യാമറയിലേക്ക് വരുമ്പോൾ ഡ്യുവൽ ക്യാമറയാണ് നൽകിയിരിക്കുന്നത്. 1.8 അപ്പേർച്ചർ ഉള്ള 50 മെഗാ പിക്സൽ വൈഡ് ആംഗിൾ ക്യാമറയാണ് പ്രൈമറി ക്യാമറ. ഇതൊരു മികച്ച റിയർ ക്യാമറ തന്നെയാണ്. സെക്കൻഡറി ക്യാമറയായി നൽകിയിരിക്കുന്നത് 2 മെഗാ പിക്സലിന്റെ 2.4 അപ്പേർച്ചർ ഉള്ള ഒരു സെൻസറാണ്. അത് കാര്യമാക്കാനില്ലെങ്കിലും പ്രൈമറി ക്യാമറ കൊണ്ട് തന്നെ മികച്ച ഫോട്ടോയും വീഡിയോയും ചിത്രീകരിക്കുവാൻ കഴിയും. ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഈ ക്യാമറയിൽ നൽകിയിരിക്കുന്നത് എടുത്തു പറയേണ്ട ഫീച്ചറാണ്. ചെറിയ വ്ളോഗിങ്ങിനും ഈ ക്യാമറ ഉപയോഗിക്കുവാൻ കഴിയും. 1080p 30 FPS ആണ് video recording quality. Smart phone വീഡിയോഗ്രാഫിക്ക് അത് ധാരാളമാണ്. ഫ്രണ്ട് ക്യാമറയായി നൽകിയിരിക്കുന്നത് 5 മെഗാ പിക്സലിന്റെ 2.2 അപ്പേർച്ചറുള്ള വൈഡ് ആംഗിൾ ലെൻസ് ആണ്. നല്ല വെളിച്ചമുള്ളിടത്ത് സെൽഫി എടുക്കുവാൻ ഇതുകൊണ്ട് കഴിയും. ഒന്ന് എഡിറ്റ് ചെയ്തെടുത്താൽ മതി. രണ്ട് കളർ വേരിയന്റുകളാണ് ഫോണിനുള്ളത്. ഒന്ന് സൈബർ ഗ്രീൻ, രണ്ട് ടൈറ്റാനിയം ബ്ലൂ. ഇനി ഫോണിന്റെ വില നോക്കാം. 9,998 രൂപയാണ് ഇതിന്റെ വില വരുന്നത്.
അടുത്തതായി പരിചയപ്പെടുത്തുന്നത് 2025 മാർച്ചിൽ പുറത്തിറങ്ങിയ പോക്കോയുടെ ഫോണാണ്. പോക്കോ ബ്രാൻഡിന്റെ ഫോണുകൾ പോക്കാണെന്ന് പറയുന്നവരുണ്ട്. പക്ഷേ പോക്കോ ഇപ്പോൾ ഇറക്കുന്ന ഫോണുകൾ ഡ്യൂറബിൾ ആണ്. അവർ നൽകുന്ന ഫീച്ചറുകളെല്ലാം തന്നെ ഫോണിൽ പ്രകടമായി കാണാൻ കഴിയുന്നുണ്ട്. 6.88 ഇഞ്ച് ഡിസ്പ്ലേ വരുന്ന പോക്കോ M7 ആണ് പരിചയപ്പെടുത്തുന്നത്. iQOOയിൽ കണ്ടതുപോലെ 720 1600 പിക്സൽ സ്ക്രീൻ റെസൊല്യൂഷൻ ആണ് ഇതിലും വരുന്നത്. എന്നാൽ സ്ക്രീൻ റിഫ്രഷ് റേറ്റ് കുറച്ചധികമായി 120 ഹെർട്സ് ഉണ്ട്. IPS LCD സ്ക്രീനാണ് ഡിസ്പ്ലേ നൽകിയിരിക്കുന്നത്. എന്നാൽ 600 നിറ്റ്സ് ബ്രൈറ്റ്നസ് മാത്രമാണ് ഉള്ളത്. മെജോറിറ്റി സമയവും ഇൻഡോറിൽ ഫോൺ ഉപയോഗിക്കുന്നവർക്ക് മാത്രമേ ഈ ഫോൺ റെക്കമെൻഡ് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഡ്രോപ്പ് നോച്ച് ഡിസൈൻ തന്നെയാണ് ഇതിലും ഉള്ളത്. 8.22 mm ആണ് ഫോണിന്റെ തിക്നെസ്. 205 ഗ്രാം വെയിറ്റ് വരുന്നുണ്ട്. 6 GB RAM നൽകിയിരിക്കുന്നത് കൊണ്ട് തന്നെ മിക്ക ആളുകളുടെയും ചോയ്സായി പോക്കോ M7 മാറുന്നുണ്ട്. 128 GB internal storage ഉള്ളത് കൊണ്ട് തന്നെ ടെൻഷന്റെ സാഹചര്യം വരുന്നില്ല. CPU speed 2.2 GHz ആണ്. സ്നാപ്ഡ്രാഗൺ 4 സീരീസിലെ Gen 4 octa-core പ്രോസസ്സറാണ് പിന്നിൽ പ്രവർത്തിക്കുന്നത്. ആൻഡ്രോയിഡ് 14 വെർഷന്റെ ഹൈപ്പർ OS 2 software ആണ് നൽകിയിരിക്കുന്നത്. 2 വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റുകൾ ലഭിക്കും. ബാറ്ററി പവർ നോക്കുമ്പോൾ 5160 mAh ബാറ്ററിയാണ് വരുന്നത്. 12 മണിക്കൂർ കണ്ടിന്യൂസ് സ്ക്രീൻ ഓൺ ചെയ്ത് ഉപയോഗിക്കുവാൻ കഴിയുമെന്ന് കമ്പനി പറയുന്നു. ഇത് ശരിയാണ്. 18 വാട്ട്സ് ചാർജിംഗ് സപ്പോർട്ടാണ് ഉള്ളതെങ്കിലും 33 വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജർ ബോക്സിൽ നൽകുന്നുണ്ട്. IP52 ആണ് ഈ ഫോണിന്റെ ഡസ്റ്റ് വാട്ടർ പ്രൊട്ടക്ഷൻ റേറ്റിംഗ്. ഇനി ക്യാമറ എങ്ങനെയുണ്ടെന്ന് നോക്കാം. 1.8 അപ്പേർച്ചറുള്ള 50 MP wide angle lens ആണ് പ്രൈമറി ക്യാമറ. 2.96 അപ്പേർച്ചറുള്ള സെൻസറാണ് രണ്ടാമതായി വരുന്നത്. മികച്ച ചിത്രങ്ങൾ പകർത്തുവാൻ പ്രൈമറി ക്യാമറ മികച്ചത് തന്നെയാണ്. 1080p 30 FPS ആണ് വീഡിയോ റെക്കോർഡിംഗ് ക്വാളിറ്റി. ഫ്രണ്ട് ക്യാമറയെ നൽകിയിരിക്കുന്നത് 2.2 aperture 8 mega pixel wide angle lens ആണ്. നല്ല വെളിച്ചമുള്ളിടത്ത് നോർമൽ സെൽഫിക്കൊക്കെ ഇത് ധാരാളമാണ്. 3 കളർ വേരിയന്റുകൾ ഈ ഫോണിലുണ്ട്. ഒന്ന് ഓഷ്യൻ ബ്ലൂ, 2 മിന്റ് ഗ്രീൻ, 3 satin black. ഇനി വില നോക്കാം. 8500 രൂപ മാത്രമേ പോക്കോ M7 വില വരുന്നുള്ളൂ. ഇനി പോക്കോ M7ഉം iQOO Z10 ലൈറ്റും താരതമ്യം ചെയ്യുമ്പോൾ മികച്ചത് ഏതെന്ന് നോക്കാം. പോക്കോ M7 5160 mAh battery വരുമ്പോൾ iQOO Z10 ലൈറ്റിന് 6000 mAh battery വരുന്നുണ്ട്. M7നേക്കാൾ 10 മണിക്കൂർ നേരത്തോളം അധികം Z10 lite ഒറ്റ ചാർജിൽ ഉപയോഗിക്കുവാൻ കഴിയും. M7 2.2 GHz clock speed ഉള്ളപ്പോൾ Z10 ലൈറ്റിന്റെ ക്ലോക്ക് സ്പീഡ് 2.4 GHz ആണ്. Z10 ലൈറ്റിൽ ഈ ഫോണിൽ നിന്ന് മറ്റൊരു ഫോണിലേക്ക് ചാർജ് ചെയ്യാവുന്ന റിവേഴ്സ് ചാർജിങ് ഫീച്ചർ നൽകിയിട്ടുണ്ട്. M7-ൽ അതില്ല. M7നേക്കാൾ 2 ഗ്രാം വെയിറ്റ് Z10 ലൈറ്റിന് കുറവാണ്. M7 205 gram weight ഉള്ളപ്പോൾ Z10 ലൈറ്റിന് 202 ഗ്രാം മാത്രമേ ഉള്ളൂ. അപ്പോൾ M7 Z10 ലൈറ്റിനേക്കാൾ ഡിസ്പ്ലേ സൈസ് കൂടുതലുണ്ട്.
0.14 ഇഞ്ചസ് ആണ് M7 display size കൂടുതലായി വരുന്നത്. ഒപ്പം Z10 ലൈറ്റിന് 90 ഹെർട്സ് റിഫ്രഷ് റേറ്റ് ഉള്ളപ്പോൾ M7 120 hertz refresh rate ഉണ്ട്. എന്നാൽ Z10 ലൈറ്റിന് 1000 നിറ്റ്സ് ബ്രൈറ്റ്നസ് ഉള്ളപ്പോൾ M7 600 nits brightness മാത്രമാണുള്ളത്. ഔട്ട്ഡോറിൽ ഡെലിവറി ഉൾപ്പെടെ ചെയ്യുന്നവർക്ക് Z10 lite ആയിരിക്കും ഈ രണ്ട് ഫോണുകളിൽ വെച്ച് നോക്കുമ്പോൾ നല്ല ചോയ്സ്. ബഡ്ജറ്റ് ഫോണുകളിൽ ആൻറ്റുടു സ്കോർ നോക്കേണ്ട കാര്യമില്ല. എങ്കിലും M7 450K+ ആണ് ആൻറ്റുടു സ്കോർ കാണിക്കുന്നത്. Z10 ലൈറ്റിന് 433K ആണ് സ്കോർ വരുന്നത്. റിയർ ക്യാമറ ഒരുപോലെ വരുന്നുണ്ട് എങ്കിലും ഫ്രണ്ട് ക്യാമറ വ്യത്യാസമുണ്ട്. Z10 ലൈറ്റിന് 5 മെഗാ പിക്സൽ ഉള്ളപ്പോൾ M7 8 mega pixel front camera വരുന്നുണ്ട്. എന്നാൽ ഈ വ്യത്യാസം കണക്കിലെടുക്കേണ്ട കാര്യമില്ല. 2.2 അപ്പർച്ചറുള്ള രണ്ട് ക്യാമറകൾ നൽകുന്ന ചിത്രങ്ങൾ ഒരേപോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് രണ്ട് ഫോണുകളിൽ മികച്ചത് ഏതെന്ന് നോക്കാനുള്ള ക്രൈറ്റീരിയകൾ. ഈ പ്രൈസ് റേഞ്ചിൽ മികച്ച ഫോണുകൾ ആണ് രണ്ടും. എന്നാൽ നിങ്ങളുടെ യൂസ് ആണ് ഏത് ഫോൺ വേണമെന്ന് തീരുമാനിക്കുന്നത്. വീടിനുള്ളിൽ അല്ലെങ്കിൽ ഓഫീസിനുള്ളിൽ ഭൂരിഭാഗ സമയവും ഇരിക്കുന്നയാളാണെങ്കിൽ പരമാവധി വില കുറഞ്ഞ ഫോൺ നോക്കുന്നെങ്കിൽ poco M7 തിരഞ്ഞെടുക്കാം. അതേസമയം ഔട്ട്ഡോറിൽ കൂടുതൽ സമയം ചിലവഴിക്കുന്ന ആളാണ് എങ്കിൽ iqoo Z10 lite തിരഞ്ഞെടുക്കാം. നോർമൽ യൂസിന് മികച്ച രീതിയിൽ ഉപയോഗിക്കുവാൻ ഇരു ഫോണുകളും നല്ലതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. iQOOവിന്റെ തന്നെ നല്ലൊരു ഫോൺ 15,000 രൂപ വിലയ്ക്ക് വരുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ അത് പരിചയപ്പെടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക.